വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 27-ാം വാക്യം. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. പ്രിയപ്പെട്ടവരെ, വലിപ്പത്തെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും വലിയ സ്ഥാനത്തെക്കുറിച്ചുള്ള ചിന്ത ശിഷ്യന്മാരുടെ മനസ്സിലുണ്ട് എന്നറിയുമ്പോൾ ഈശോ പറയുന്ന കാര്യം ഇതാ: നിങ്ങൾക്ക് വലിപ്പം ഉണ്ടാവണോ, നിങ്ങൾ ബഹുമാനിക്കപ്പെടണോ, നിങ്ങൾക്ക് സ്ഥാനം ഉണ്ടാവണോ, എന്ത് ചെയ്യണം? നിങ്ങൾ ശുശ്രൂഷകരായിട്ട് മാറണം. അപ്പോൾ ഈ സ്ഥാനം, ഈ ബഹുമാനം അല്ലെങ്കിൽ ഈ വലിപ്പം എന്ന് പറയുമ്പോൾ ഈശോ ഉദ്ദേശിക്കുന്ന ലോകം ഉദ്ദേശിക്കുന്ന പോലത്തെ അധികാരത്തിൻ്റെ വലിപ്പമല്ല, അധികാരത്തിൻ്റെ സ്ഥാനമല്ല. മറിച്ച് ഈശോ എന്താ ഉദ്ദേശിക്കുക? മറ്റുള്ളവരുടെ ഉള്ളിൽ, മനസ്സിൽ നിങ്ങൾക്ക് വലിപ്പം ഉണ്ടാവണോ, നിങ്ങൾ ആദരണീയരായിട്ട് മാറണോ. അതാണല്ലോ യഥാർത്ഥത്തിലുള്ള വലിപ്പം. സ്നേഹത്തോടെ ഉള്ളിൽ നിന്ന് നമ്മുടെ ആദരവോടെയും സ്നേഹത്തോടെ നോക്കുന്നുണ്ടെങ്കിൽ, പരിഗണിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഇന്ന് നിലനിൽക്കുന്നത്. ചിലപ്പോൾ അധികാരം കൊണ്ടും സമ്പത്തുകൊണ്ടും നമുക്ക് വലിപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് എപ്പോൾ വേണമെങ്കിലും പോകാം. അധികാരം പോയാൽ പോയി, പിന്നെ ആരും വകവെക്കില്ല. മറിച്ച് ഉള്ളിൽ നിന്ന് ഒരാൾ നമ്മെ സ്നേഹിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണെങ്കിൽ അതെന്നും നിലനിൽക്കും. അപ്പോൾ പ്രിയപ്പെട്ടവർ, അതിനുവേണ്ടി എന്ത് ചെയ്യണം? അതുകൊണ്ട് യേശു പറയാണ് ദാസരായിട്ട് മാറണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈശോയെ തന്നെ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈശോ ഒരു ദാസനായിരുന്നോ? ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഈശോ ഒരു ദാസനൊന്നായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ദാസവേല ചെയ്തുകൊണ്ട് ജീവിച്ചവനല്ല ഈശോ. മറിച്ച് ഈ ദാസനാകുമെന്ന് എന്താ അർത്ഥം? നമുക്കറിയാം, ദാസർ അവര് ജോലി ചെയ്യുന്ന യജമാനു വേണ്ടിയാ. എന്തിനു വേണ്ടി? യജമാന്റെ നന്മയ്ക്ക് വേണ്ടിയാ. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നോക്കിക്കേ, ഈശോ ദാസനായിരുന്നോ? ദാസനായിരുന്നു. കാരണം നമ്മളുടെ ഓരോരുത്തരുടെയും നന്മയ്ക്ക് വേണ്ടി, നമ്മൾ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈശോ നമുക്ക് വേണ്ടി മരിച്ചു. അപ്പൊ എന്ന് പറഞ്ഞാൽ ദാസൻ എന്ന് പറഞ്ഞാൽ നന്മ കാക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ അർത്ഥം. അപ്പൊ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഒരാൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, നിലകൊള്ളുവാണെങ്കിൽ അവരോട് തീർച്ചയായിട്ടും നമുക്ക് സ്നേഹമുണ്ടാവും, ബഹുമാനമുണ്ടാവും, ആദരവുണ്ടാവും. അതാണ് ഇന്ന് നിലനിൽക്കുന്നതും. കാലങ്ങൾ മറന്നുപോയാലും നമ്മളത് ഓർത്തിരിക്കും. പ്രിയപ്പെട്ടവർ, അങ്ങനെയെങ്കിൽ നമ്മൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ സ്ഥാനം ഉണ്ടാവണോ, ബഹുമാനം ഉണ്ടാവണോ? യേശു എന്താ പറയുക? മറ്റുള്ളവരുടെ നന്മയെ കാക്ഷിക്കുക. നന്മയെ കാക്ഷിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതായിട്ട് നമ്മൾ മാറണം ഈശോയെ പോലെ. അപ്പോൾ നമുക്ക് ബഹുമാനം ഉണ്ടാവും, സ്ഥാനം ഉണ്ടാവും. പല രീതിയിൽ നമുക്ക് നന്മയുണ്ടാക്കാം. പ്രാർത്ഥന കൊണ്ട് നമുക്ക് നന്മയുണ്ടാക്കാം. മറ്റുള്ളവർ നല്ല വാക്ക് നൽകിക്കൊണ്ട്, അവരെ ആശ്വാസം നൽകിക്കൊണ്ട് നമുക്ക് അവർക്ക് നന്മ കൊടുക്കാൻ പറ്റും. സമ്പത്ത് കൊണ്ട് മറ്റുള്ളവർക്ക് നന്മയായിട്ട് മാറാൻ പറ്റും. ചിലപ്പോൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് നന്മയായിട്ട് മാറാൻ പറ്റും. സ്നേഹം കൊടുത്തുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് നന്മയായിട്ട് മാറാൻ പറ്റും. മറ്റുള്ളവരുടെ നന്മയെ നമ്മൾ കാക്ഷിക്കുവാണെങ്കിൽ, നന്മയായിട്ട് നമ്മൾ മാറുവാണെങ്കിൽ നമ്മൾ ബഹുമാനിതരായി തീരും. അപ്പോൾ നമ്മൾ വലിയവരായിട്ട് തീരും. അതാണ് ഈശോ പറയുക. ഈ ഈശോ പറയുന്ന രീതി അനുസരിച്ച് വലിയവരായിട്ട് മാറാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.